തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിലമ്പൂരിന്റെ അടിസ്ഥാന വികസന കാര്യങ്ങൾ ചർച്ചയാകുന്നില്ലെന്ന പരാതിയുമായി നിലമ്പൂർ വികസന സമിതി രംഗത്ത്. അടിയന്തരമായി പരിഹാരം കാണേണ്ട വികസന കാര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടികളോ മാധ്യമങ്ങളോ ചർച്ച ചെയ്യുന്നില്ലെന്നും വിമർശനം. എൻവിഎസ് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
നിലമ്പൂരിന്റെ അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളായ ബൈപ്പാസ് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ കെഎൻജി റോഡ് നവീകരണം, അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ റിംഗ് റോഡ്, കൂടാതെ നമ്മുടെ മേപ്പാടി മുണ്ടേരി ഹിൽ ഹൈവേ, ടൂറിസം വികസനം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ, സ്ഥലപരിമിതി മൂലമുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ്, നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേന്റെ കാര്യങ്ങൾ, ഇതുപോലുള്ള കെഎസ്ആർടിസി ഡിപ്പോയുടെ അവസ്ഥ, ഇങ്ങനെ ഒട്ടനവധിയായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കി കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഈ സന്ദർഭത്തിൽ പോലും അത് ചർച്ചയാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ചെറുവിരൽ ഭരണാധികാരികളും ജനപ്രതിനിധികളും അതിനുവേണ്ടി ചലിപ്പിക്കുന്നതായി കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ പത്രസമ്മേളനം ഈ സന്ദർഭത്തിൽ വിളിച്ചു ചേർത്തത്.
നിലമ്പൂർ ബൈപ്പാസ് റോഡ്, കെഎൻജി റോഡ് നവീകരണം, നിലമ്പൂർ റിംഗ് റോഡ്, മുണ്ടേരി മേപ്പാടി റോഡ്, നിലമ്പൂർ മൈസൂർ റെയിൽപാത, നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ ഫയർഫോഴ്സ്, ടൂറിസം വികസനം, കെഎസ്ആർടിസി ഡിപ്പോ തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ ചർച്ചയാകുന്നില്ലെന്നാണ് വികസന സമിതി കുറ്റപ്പെടുത്തുന്നത്. മാധ്യമങ്ങളടക്കം ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ലെന്നും അടിയന്തിരമായി ഇക്കാര്യങ്ങൾ ചർച്ചയാക്കണമെന്നും ഇവർ പറഞ്ഞു. ആർ കെ മലയത്ത്, വിനോദ് പി മേനോൻ, ജോഷുവ കോശി, സുരേഷ് മാങ്ങാട്ടുതുടിക, അഹമ്മദ് കുട്ടി കാപ്പിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.